ഹായ് എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിലേക്ക് കേട്ടോ. ശാന്തി ചേച്ചി സുഖല്ലേ?
പിന്നെന്താ.
ഒരുപാട് പുതിയ കളക്ഷൻസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ കളക്ഷൻസ്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ നമുക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഓരോ എപ്പിസോഡും എം എൻ ഹാൻഡ്ലൂംസിൽ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് ആണ് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതേ നോക്കി, ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നോക്കി, ഇത് അടിപൊളി കളേഴ്സിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു സാരീസിനൊക്കെ വെറും അറുന്നൂറ്റി പത്ത് രൂപ മാത്രം വില വരുന്ന സാരീസാണ്. ഞാൻ കാണിച്ചു തരാം. നോക്കി, നല്ല നല്ല ഭംഗിയുള്ള സാരീസ് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു സാരി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളറ് മറ്റേതല്ലേ ചേച്ചി?
ഉം.
എന്താ ചേച്ചി?
ഇത് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ.
ഇത് കോൺട്രാസ്റ്റ് അല്ല, ആ, ഒരു വാടാമല്ലി കളറ്.
ആ ആ ഒന്റെ പൊന്ന്, വെറും അറുന്നൂറ്റി പത്ത് രൂപയുള്ളൂ. നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ ബോർഡർ, ഇത് ഇത് ചെസ്റ്റിന്റെ പോർഷനുള്ള ബോർഡർ, അത് കാലിന്റെ പോർഷനുള്ള ബോർഡർ, ഫുൾ ബോഡി ഇങ്ങനെ. അതേപോലെ തന്നെ ഇതാ ഇത് ഇങ്ങനെ ഇതാ.
അടിപൊളി സാരി കേട്ടോ.
നല്ല ആ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ് അല്ലേ.
സാരി വെയിറ്റ്ലെസ് ആണ്.
ഇതിന്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. വെറും അറുന്നൂറ്റി പത്ത് രൂപ. ഇനി ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ബ്ലൗസ് ആ ആ സ്ട്രൈപ്സ് ആണല്ലേ വരുന്നത്.
ഇതന്നെ ബ്ലൗസ് ലൈനായിട്ട്. ആ, അതെ അതെ.
പ്ലെയിൻ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതാണ്ടില്ലേ, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആവുമ്പോഴാണ് അതിന്റെ ഭംഗി. ഇത്ര ഹെവി വർക്ക് ആവുമ്പോ പ്ലെയിൻ ബ്ലൗസ് വരുമ്പോഴാണ് എടുത്ത് കാണിക്കുക അല്ലേ ചേച്ചി?
അതെ അതെ.
നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ചേച്ചി ഇങ്ങോട്ട് വരുമോ? ഞാൻ ഓരോ സാരി വരുമ്പോ ചേച്ചി ഉം
ആ ചേച്ചി ഈ സാരി മേടിച്ചിട്ട് പോട്ടോ. ഈ ചേച്ചി ഇങ്ങോട്ട് അടുത്ത് നിന്നോട്ടോ, അവിടെ നിന്നോട്ടോ.
ഇതാ കഴിയണ സാരീസ് ഇതാ അത് അതിന്റെ തന്നെ ഇതാ വേറൊരു ഡോട്ടൊക്കെ വരുന്ന സാരീസ് വരുന്നുണ്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ.
ഞാൻ കാണിച്ചു തരാം.
ഇതില്ലേ ഇതിലോ കിടില.
ഇതാ എന്റെ പൊന്നെ, അടിപൊളി കളക്ഷൻ. ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ നല്ല ഭംഗിയുണ്ട്. ബോർഡർ നോക്കി, നല്ല ഭംഗിയുള്ള ബോർഡർ. ഇനി ഈ ഭാഗം താഴ്ത്തിക്കിടുക, ഇവിടെ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ഇതാ മുന്താണി.
എന്നാ തിളക്കാ സാരി.
അതെ, ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. ബ്ലൗസും പ്ലെയിൻ ആയിരിക്കും വരിക. ബ്ലൗസ് കണ്ടില്ലേ, ഈ കോൺട്രാസ്റ്റ് വരുമ്പോ മുന്താണിയിൽ കണ്ട അതേ കളറായിരിക്കും നമുക്ക് ബ്ലൗസ് ആയിട്ട് വരിക കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് ചോദിച്ച് കാണിക്കാൻ പറഞ്ഞതിന് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഇതിന്റെയൊക്കെ കാണിച്ചു തരും. ഇതിങ്ങനെയല്ലേ വരിക ചേച്ചി?
ഉം.
ആ ഇതാ ഇങ്ങനെ തന്നെ കൊടുക്കും എന്നാ ചേച്ചി. പിന്നെ അതേപോലെ തന്നെ വേറെ ഞാൻ കാണിച്ചു തരാം. ഈ ഈ ഒരു കളർ കാണിക്കാം അല്ലേ ചേച്ചി? ഇത് നല്ല ഭംഗിയില്ലേ ഈ കളറ്?
ഉം, അടിപൊളി കളർ.
ഇതെന്താ കളറ്?
ഇത് നമുക്ക് ലൈറ്റ് റോസാ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, പിങ്കും അല്ല റോസും അല്ല.
ആ പിങ്കും അല്ല, എന്താ അങ്ങനെ കുറെ കളേഴ്സ് ഉണ്ട്. അതിന്റെ അതിന്റെ ബോർഡർ നോക്കി,
ഉം.
കളർ അറിയാവുന്നവര് ഒന്ന് കമന്റ് ചെയ്യാം അല്ലേ?
നല്ല നല്ല ഭംഗിയുള്ള ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ആ ബോർഡറിലൊക്കെ ഏട്ടാ ഒന്ന് എടുക്കാട്ടോ.
ആ ഓർഡർ അടിപൊളിയാ, സൂപ്പറാ
ബോർഡർ എന്ന് പറയുമ്പോൾ ബോർഡർ എടുക്കും കേട്ടോ.
ഉം.
നോക്കിയാൽ നല്ല ഭംഗിയുള്ള ബോർഡർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ മുന്താണി, ഇത് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ബ്ലൗസ് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ബ്ലൂ കളർ തന്നെ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് വരിക. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. പിന്നെ ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിന്റെ കളേഴ്സ് നമ്മൾ എന്തായാലും കാണിച്ചു തരാം. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെല്ലോ ഷെയ്ഡൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. ഇത് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ വരുന്നത്, പ്ലെയിൻ ആണ്. ഇതാ മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ നോക്കി, ബോർഡർ നല്ല രസമുള്ള ബോർഡറാണ് വരുന്നത്. എടുത്തോളൂ ചേച്ചി, മാറ്റിക്കോളൂ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു നല്ല കളർ നോക്കി വരുന്നത്, നല്ല ഭംഗിയുള്ള ഒരു കളർ ബ്ലൂ അല്ലേ? നല്ല കളറിലല്ലേ ചേച്ചി?
ആ നല്ല കളറാണ്.
നല്ല രസമുണ്ട് അല്ലേ?
ഉം.
കോമ്പിനേഷൻ ആണെങ്കിലും കുഴപ്പമില്ല അല്ലേ ചേച്ചി?
അതെ അതെ.
ഇതാ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കോമ്പിനേഷൻ നോക്കി അല്ലേ? നല്ല രസമുള്ള കോമ്പിനേഷൻ. എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾ എവിടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഈ ഒരു വിലയ്ക്ക് വേറെ മറ്റെവിടെ കടയിൽ കിട്ടും എന്നുള്ളത് കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എവിടെയും ഈ ഒരു വിലയ്ക്ക് ഈ ഒരു സാരീസ് കിട്ടില്ല. അത്രയും നല്ല ഹെവി ആയിട്ട് നമുക്ക് കല്യാണത്തിനൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതാ യെല്ലോയിൽ തന്നെ മാങ്ങ അല്ലേ, നമുക്ക് യെല്ലോ ഗ്രീൻ ടച്ചിലുള്ള ഒരുപാട് കോമ്പിനേഷൻ ആൾക്കാർ ചോദിക്കുന്നതാണ്. ഇതാ ആ കോമ്പിനേഷനിൽ നമ്മുടെ കയ്യിൽ വരുന്നത്. ഫുൾ ബോഡി നോക്കി, ഹെവി വർക്ക്, ഹെവി വർക്ക്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുന്താണി പോർഷനൊക്കെ കണ്ടില്ലേ, നല്ല രസം വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഞാൻ വന്നപ്പോൾ എടുത്ത് നോക്കിയൊരു കളറാണ് കേട്ടോ.
സൂപ്പർ.
ഇതാ ഓക്കെ, ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ ആണെങ്കിൽ നല്ല രസം വരുന്നുണ്ട്. പിന്നെ ഇത് മുന്താണിയും കൂടി കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, മുന്താണിയും കൂടി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഒരുപാട് ചേച്ചിമാരുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ തരുന്ന ഒരു അകമഴിഞ്ഞൊരു സപ്പോർട്ടുണ്ട്, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമുക്ക് ചേച്ചിയും ചേട്ടനും കൂടിയും കാണിച്ചു തരുന്നത് കേട്ടോ.
ഉം.
എനിക്ക് കാണിക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട് ചേച്ചി.
ഉം.
എന്താ ചേച്ചി പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത് ചേച്ചിക്ക്?
പ്രേക്ഷകര് നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം വരുന്നുണ്ട്.
ഉം ഉം
ഇപ്പൊ ഇന്നലെയും കൂടി ചേച്ചിമാർ എന്താ വീഡിയോ ഇടാത്തത് നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
അപ്പൊ അതാണ് ഇപ്പോ നമ്മൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്, നിങ്ങൾ വരാത്തോണ്ടാ ഞങ്ങള് വീഡിയോ ഇടാത്തേട്ടാ.
അതെ അല്ലേ.
ആ
ഇതാ ഗ്രേ ഷെയ്ഡ് കണ്ടില്ലേ? സ്ഥിരമായിട്ട് കാത്തു നിൽക്കണ ആൾക്കാർ വരെ ആയില്ലേ ചേച്ചി?
ആ, അതെ അതെ.
കാരണം നമ്മുടെ വീഡിയോസ്
എന്താ വീഡിയോ ഇടാത്തതെന്നാണ് ചോദിക്കണവര്. ഉം.
ഇതാണല്ലേ ഗ്രേ ഷെയ്ഡ്. ഗ്രേ ഷെയ്ഡ് നന്നായിട്ടില്ലേ കോമ്പിനേഷൻ ആണെങ്കിൽ അല്ലേ?
ആ, അതെ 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 അതെ.
നല്ല കോമ്പിനേഷൻ നോക്കി, അടിപൊളി, നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ തന്നെ വേറെയും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതാ ഇതില് വരുന്ന വർക്കും ഇതിൽ വരുന്ന വർക്കും ഡിഫറെന്റ് ആണല്ലേ ചേച്ചി?
ആ, മൂന്ന് ഡിസൈനിലായിട്ടാ വന്നിരിക്കണത്.
ആ, മൂന്ന് ഡിസൈനിലായിട്ട് ഗ്രേ ഷെയ്ഡിൽ കണ്ടില്ല.
ഉം.
ഇതിന്റെ മുന്താണിയുടെ കളർ ഇത് എങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ വേറൊരു ഗ്രേ ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് സെൽഫ് ഇല്ലേ ചേച്ചി?
ഉം.
സെൽഫ് വരുന്നതുണ്ട് കണ്ടില്ലേ? ഇത് സെൽഫ് സെൽഫ് നോക്കി ഇതാ മുന്താണി നല്ല ഹെവി സാധനം കൊടുത്തിട്ടാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഐറ്റം ആയിട്ടാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ഒരേ കളറിൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് ഐറ്റത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ ഷെയ്ഡും ഒരു കോഫി ആ മെറൂണും അല്ലേ ചേച്ചി?
ഗ്രീനും മെറൂണും.
ഇതാ മെറൂൺ കോമ്പിനേഷനിൽ ഗ്രീൻ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് അല്ലേ ചേച്ചി?
പിന്നെന്താ, അടിപൊളി ഭംഗിയാ.
ഇതാ ഇതാ നോക്കി, ഒരു രക്ഷയില്ല. ഇതാ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല വെളുത്ത ചേച്ചിമാർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ടാവും.
കറുത്ത ചേച്ചിമാർക്കും കുഴപ്പമൊന്നുമില്ല.
എല്ലാ
ആ
അല്ല,
എല്ലാ
വെളുത്ത ചേച്ചി എല്ലാ ഇനിയിപ്പൊ ചേച്ചിമാര് തുടങ്ങല്ല ആളാ ഇവനത് കേട്ടിട്ട് മിണ്ടാതിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടി ജീവിക്കണ്ടേ അല്ലേ?
കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട്. അങ്ങനെയല്ല.
എന്താക്കാ പറഞ്ഞ കറക്റ്റ് അല്ലേ? പിന്നെ ഇതാ നമ്മൾ അടുത്തൊരു ലീഫ് സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ
ഉം. ആ,
ആ ഇത് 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 ഇതാ കണ്ടില്ലേ, ഇത് മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഫുൾ ബോഡി. ഇത് കൊണ്ടുപോയിക്കോളൂ. ഇത് ഇത് അടുത്ത കളക്ഷൻ അല്ലേ ചേച്ചി?
അതെ അതെ.
കാണിക്കണ്ടല്ലേ?
ആ, കാണിക്കണം.
പെട്ടെന്ന് അരച്ചേക്ക ചാറ പറയും, നല്ല രസം, സൂപ്പർ സാധനം.
അത് ഞാൻ എന്തായാലും കാണിക്കാം. ഇതൊക്കെ ഒന്ന് മാറ്റിക്കോളൂ. പിന്നെ അടുത്ത് നമുക്കൊരു
ഒന്ന് മാറി ഗീതാക്ക, கொஞ்சம் சீக்கிரம் வ- வருங்கோ.
ഇത് നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആമാ,
അത് ലീഫ് സാരി നമുക്ക് കാണിക്കാം കേട്ടോ. ലീഫ് ആ ലീഫിൽ ഇതാ ഇതാ ലീഫിലൊരു അടിപൊളി. ഇതിന്റെ വില എണ്ണൂറ്റി അല്ലേ ചേച്ചി?
ആ, എണ്ണൂറ്റി ഇരുപത്തഞ്ച്.
എണ്ണൂറ്റി ഇരുപത്തഞ്ച്. നോക്കി എന്ത് രസം നോക്കി എൻ്റെ ഒരു കോമ്പിനേഷൻ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ സാരി. ഞാൻ പേഴ്സണലി ഈ ഒരു സാരി ഞാൻ നമ്മുടെ ചേച്ചിമാർ സജസ്റ്റ് ചെയ്യും കേട്ടോ.
അടിപൊളിയാ.
കാരണം നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ലീഫിൽ ഇതിന്റെ തുണിയാണെങ്കിൽ നല്ല മിനുസാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ്. ഓക്കെ, ശരിക്കും ഒരു ഒരു നമുക്ക് എണ്ണൂറ്റി സംതിങ്ങിന്റെ അല്ല ഈ ഒരു സാരി കാണുമ്പോൾ തോന്നുന്നത് അല്ലേ?
അതെ അതെ.
നല്ലൊരു വില നിങ്ങൾക്ക് തോന്നിക്കും കേട്ടോ. നോക്കി അതിന്റെ മുന്താണി ചെറിയൊരു മുന്താണി ഗോൾഡ് കസവ് കൊടുത്തിട്ട് നല്ല ആ കളറിന് മാച്ച് ചെയ്തിട്ടുള്ള ഫുൾ ബോഡി. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാ ചേച്ചി? പ്ലെയിൻ ആയിരിക്കുമോ?
ആ, പ്ലെയിനാ.
ആ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരിക. നോക്കി ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. ഇത്രയും വർക്ക് ഉള്ളപ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ഉം.
പിന്നെ ദാ അതിന്റെ തന്നെ വേറെ ഞാൻ കളറും കൂടി കാണിച്ചു തരാം. കുറേ കളേഴ്സ് വരുന്ന പറഞ്ഞുകൊണ്ട് കുറേ കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചേച്ചിമാർക്ക് ദാ ഈ ഒരു ഗ്രീനും കൂടി കാണിക്കാം ചേച്ചി.
ആ, കാണിച്ചോളൂ.
ഗ്രീനിൽ കുറേ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നോക്കിയേ, എല്ലാം സെയിം തന്നെ വരിക കേട്ടോ. നോക്കിയേ, ഇതാ നന്നായിട്ടില്ലേ? ഇതാ നല്ല രസമുണ്ട് കേട്ടോ ഈ സാരി. ഗ്രീനിൽ തന്നെ ഒരുപാട് വരുന്നുണ്ട്. ഗ്രീനിൽ ഒരുപാട് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഗ്രീനിൽ ഈ ഗ്രീനും നന്നായിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളി ഗ്രീനാണ്. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ഇത് ഇത് ആ
അത് കാണിക്കാം നമുക്ക്, എന്തായാലും അതിലേക്ക് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു മൂന്നാല് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിപ്പോ ലീഫ് ലീഫ് അല്ലാണ്ടും വേറെ ഡിസൈൻ വരുന്നത് ഞാൻ കാണിച്ചു തരാം. അടിപൊളി അടിപൊളി ഡിസൈൻസ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ലീഫിൻ്റെ ഇതാ, ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ലീഫിന്റെ വരുന്നത്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്. നോക്കി നോക്കി, ഇത് അഴിച്ച് കാണിച്ചു തരാൻ പറഞ്ഞാലും കാണിച്ചു തരും.
മറൂണുണ്ട്.
വീഡിയോ കോൾ ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പൊ ഈ കാണിക്കാത്തതൊക്കെ വിരിച്ചതിനേക്കാളും നല്ല സാരീസാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കളറിലൊക്കെ തോന്നണത് നമ്മൾ വിരിച്ചു എന്നുള്ളതാ. ലീഫ് അല്ലാത്തൊരു ഐറ്റം നോക്കി, നല്ല ഡിസൈനാണ് വരുന്നത്. ബ്ലൂ, എൻ്റെ പൊന്നേ, വെറും എണ്ണൂറ്റി സംതിങ് രൂപ മാത്രം. ഇതാ ഫുൾ ബോഡി നോക്കി, ഹെവി വർക്ക്, നല്ല രസമുണ്ട്. ആ വർക്കിനാണ് കാശ്. നോക്കി, ഇതാ മുന്താണി പോർഷൻ കൂടി കാണിച്ചു തരാം. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതാ നല്ല അടിപൊളി. ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാ നിറയെ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ നമ്മൾ കാണിക്കാത്തൊരു കളർ കാണിക്കാല്ലേ ചേച്ചി, നല്ല കളേഴ്സാ വരുന്നത്. ഇതാ നോക്കി, പിന്നെ ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഒരു കളർ വരുന്നുണ്ട്, ഈ ഒരു കളർ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ വളരെ റയറായിട്ട് മാത്രം കിട്ടുന്ന ഒരു കളറാണ് അല്ലേ ചേച്ചി ഈ ഒരു ഡിസൈൻസ് ഒക്കെ.
അതെ
കാരണം അത്രയും നമുക്കൊരു റോയൽ ഫീൽഡ് ഫീല് കിട്ടുന്നുണ്ട് ഈ സാരീസിനൊക്കെ. നോക്കി, ബ്ലൂ ഷെയ്ഡ് ആണെങ്കിലും ഈ ഒരു ഷെയ്ഡ് ആണെങ്കിലും കുറേ ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട്. കളർ ഷെയ്ഡുകൾ എത്ര അധികം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് നോക്കി ഇതിൽ വരുന്നത്. പിന്നെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി ആണല്ലേ ചേച്ചി? സെയിം റേറ്റ് തന്നെ അല്ലേ?
അതെ, വേറെ വെറൈറ്റി, സെയിം റേറ്റ് തന്നെയാണ്.
സെയിം റേറ്റിൽ തന്നെ വരുന്ന അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി വരുന്നതാണ്. ജസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ ഓ, ഇത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ അവര് ചെയ്തിരിക്കുന്നത്. നോക്കി, എൻ്റെ കണ്ടില്ലേ, എൻ്റെ ഭാഗത്താണ് കേട്ടോ മുന്താണിയുടെ പോർഷൻ. ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ വേറെ വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ഇതാ അടുത്തത്. ഇതെനിക്ക് പേഴ്സണലി എനിക്ക് ഈ ഒരു കളറാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ട ചേച്ചി.
ആ
ഈ ഒരു നോക്കി എന്താ അതിൻ്റെ ഒരു ഭംഗിയിലെ ഇതാണ്ടില്ലേ, മുന്താണി ആണെങ്കിലും ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ നോക്കി ഫുൾ ബോഡി വർക്ക് നന്നായിട്ട് പെട്ടെന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ചേച്ചി ഫുഡ് കഴിച്ചാ? ചോറുണ്ടായിരുന്നോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
ഇല്ലേ? ചേച്ചിക്ക് ഭയങ്കര ക്ഷീണം, അതുകൊണ്ടാ ചോദിച്ചു. അല്ലെ ചേച്ചി ക്യാമറ ഓഫ് ചെയ്ത ഇതൊന്നും അല്ലാത്ത ആള്, നമ്മളെയൊക്കെ നമ്മളൊക്കെ ഭരിക്കണ ആളാണ്.
വീഡിയോയിൽ വരുമ്പോ ചേച്ചി പാവം അല്ലേ? ഇതാ അടുത്തടുത്ത കളേഴ്സ്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും നമ്മൾ കാണിച്ചു തരും. ഒറ്റ കളേഴ്സ് പോലും കാണിക്കാണ്ട് വിടില്ല. ദാ ബ്ലൂ ഒക്കെ എന്ത് ഭംഗിയാന്നറിയോ. എണ്ണൂറ്റി സംതിങ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ വില വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു സാരീസൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ നോക്കും. മുന്താണി പോർഷൻ, ഫുൾ ബോഡി. ദാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ദാ നോക്കിയേ, നല്ല നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലൊക്കെ ഉടുപ്പുകളൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി?
ആ, ഇതൊക്കെ അഞ്ഞൂറ്റി പത്ത് രൂപ.
ഇതൊക്കെ എത്ര രൂപ വില വരുന്ന ചേച്ചി ഉടുപ്പുകൾ? അഞ്ഞൂറ്റി പത്ത് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു ഉടുപ്പുകൾക്കൊക്കെ വില വരുന്നത്. ഒരുപാട് വെറൈറ്റി ഉടുപ്പുകൾ ഇതിന്റെ വേറെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അവിടെ കുറച്ച് സാരീസ്.
അതെന്ത് സാരി ചേച്ചി? ഇത് നന്നായിണ്ടല്ലോ.
ഇത് ആ ഇത് കോറ കോട്ടണിൽ വരുന്ന സാരിയാണ്.
കോറ കോട്ടൺ അല്ലേ?
ആ, തൊള്ളായിരത്തി അറുപത് രൂപ. നല്ല മെറ്റീരിയലാണ്.
തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് കോറ കോട്ടൺ.
ആ. ഉം.
ഇത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ ചേച്ചി.
ആ, ഇതിപ്പോ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ഇതെപ്പോ വന്നത്? അതെ അല്ലേ?
ആ.
നല്ല കളക്ഷൻ കേട്ടോ, ഇത് നന്നായിട്ടുണ്ട്. സാരി നോക്കി, കോറ കോട്ടൺ നന്നായിട്ടുണ്ട്. ഇതെല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കുമോ?
അതെ
ബ്ലൗസ് ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ഈ കളറിൽ വരാനാ സാധ്യത.
ആ, ഈ കളറിൽ മുന്താണി കളറിൽ തന്നെ വരും കേട്ടോ. ദാ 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 തന്നെ കേട്ടോ, കണ്ടില്ലേ, മുന്താണി കളറിലാണ് വരുന്നത്.
ഉം, ഇതാ ഇത്. ഉം.
അതിന്റെ കുറേ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ടല്ലേ? ഇതൊക്കെ അതിൽ വരുന്നതാണ് അല്ലേ?
അല്ല, ഇത് വേറെയാണ്.
ഇത് അതെന്താ ഡിജിറ്റലോ?
ആ, ഇത് ഡിജിറ്റൽ അല്ല, ഇതൊരു കോട്ടൺ മിക്സിങ് വരുന്നതാണ്. അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ.
അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ ഒരു കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അമ്പത്തഞ്ച്.
നോക്കിയേ, ആ നല്ല മുന്താണി പോർഷൻ ഇങ്ങനെയാണ് അല്ലേ?
ആ. ആ.
വെറും അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു സാരീസിന് വില വരുന്നത്. നോക്കി, നല്ല രസമുണ്ട്. ഫുൾ ബോഡി നോക്കി നോക്കി നല്ല ഭംഗിയുണ്ട്. അതിന്റെ കളേഴ്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട് ചേച്ചി.
ഉം, അതിന്റെ കളേഴ്സ് ഇത് മുഴുവൻ അതിന്റെ കളർ ചേഞ്ചസ്.
ഇത് ഈ കളേഴ്സ് ഒക്കെ നന്നായിട്ടുണ്ട്. നോക്കി, ഇത് നമ്മൾ നേരത്തെ കാണിച്ച കോറ കോട്ടന്റെ അല്ലേ ചേച്ചി? അല്ല, ഇത് സെയിം തന്നെ അല്ലേ?
അല്ല, ഇത് ഇപ്പൊ ഈ കാണിച്ചു തന്നെയാണ്. ആ.
നോക്കി, അതിൽ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ നല്ല കോട്ടൺ സാരീസ് ഒക്കെ നമ്മുടെ കയ്യിൽ കോട്ടൺ അല്ലേ?
ആ.
ഇതെന്ത് സാരി ചേച്ചി?
ആ, അത് കോട്ടണിൽ വരുന്ന സാരി തന്നെയാണ്.
കോട്ടൺ സാരിയില് നല്ല ഭംഗിയുള്ള കോട്ടൺ സാരികളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ആ,
നോക്കി, ഇതിനൊക്കെ എന്താ വില വരുന്നത്?
അതിന് എണ്ണൂറ്റി സംതിങ് വരുന്നുണ്ട്. ആ.
എണ്ണൂറ്റി സംതിങ് അല്ലേ?
ആ.
അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു കൊടുക്കാം അല്ലേ അവർക്ക്?
ഉം.
ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് കോട്ടൺ സാരീസ് ആണ് കേട്ടോ. കോട്ടൺ സാരീസിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വില വരുന്ന കോട്ടൺ സാരീസ് ഉണ്ട്. സാധാരണ കോട്ടൺ സാരീസ് ഉണ്ട്, പുട്ടാ വർക്ക് വരുന്ന കോട്ടൺ സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ പുട്ടാ വർക്ക് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡ് ജെറിയിൽ വരുന്നുണ്ട്. ഇത് പ്രിന്റ്, ഈ ചെക്കിടിൽ തന്നെ പ്രിന്റ് വരുന്ന വർക്കും വരുന്ന കോട്ടൺ സാരീസ് വരുന്ന എല്ലാത്തിനും അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയുള്ളൂ. ഞാനൊരു ചെക്കഡ് ഐറ്റം ഞാൻ കാണിച്ചു തരാം.
ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് അല്ലേ ചേച്ചി വരുന്നത്? നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. ബോർഡർ ആണെങ്കിലും നല്ല രസമുണ്ട്. ഒരു ചെക്കഡ് ഐറ്റംസ് വരുന്ന നല്ല ബോർഡറും വരുന്നുണ്ട്. അതേപോലെ തന്നെ മുന്താണി, മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ, സിമ്പിൾ ആയിട്ട് തന്നെ വരുന്നത് മുന്താണി. ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആയിരിക്കും ചേച്ചി, ചെക്കഡ് തന്നെയാണോ? ബ്ലൗസ് ഇല്ല അല്ലേ?
ചെക്കന്നെ
ഇല്ലേ, ബ്ലൗസ് ഇതിൽ വരുന്നില്ല കേട്ടോ. ബ്ലൗസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ബ്ലൗ ബ്ലൗസ് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇഷ്ടമുള്ള രീതി.
വെറും അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ ഇനിയിപ്പോ വേറൊരു വെറൈറ്റിയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഇത്. ഇത് നോക്കിയേ, ഇതൊരു പ്രത്യേക ഈ ഇതിൽ കോപ്പർ വരുന്നുണ്ട് കേട്ടോ, കോപ്പർ വരുന്നുണ്ട്. ഇതാ സാരി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ മുന്താണിയുടെ പോർഷൻ കണ്ടില്ലേ? എൻ്റെ മുന്താണി ഈ ഭാഗമാണ് മുന്താണി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇത് കണ്ടില്ലേ, ഫുൾ ബോഡി ബോഡിയിൽ ഇതിങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കോപ്പർ ആ നീലേന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരിയിൽ നല്ല ഭംഗിയുള്ള സാരിയെ ഇതിനും അഞ്ഞൂറ്റി സംതിങ് രൂപയെ വില വരുന്നുള്ളൂ കേട്ടോ. വളരെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഞാനൊരു പ്രിന്റഡ് വരുന്ന ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. പ്രിന്റഡ് വരുന്നതാ ഈ ഗ്രീൻ അടിപൊളിയുണ്ട്, നല്ല പ്രിന്റൊക്കെ ആയിട്ട് ഒരു കോപ്പർ ബോർഡറൊക്കെ ആയിട്ട് അല്ലേ ചേച്ചി, നന്നായിട്ടുണ്ട്. ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി നല്ല രസമുണ്ടാവും ഈ ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് കാണാൻ തന്നെ. പൈസയുടെ കേസാണെങ്കിലും വളരെ നിസാര പൈസയേ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എവിടെ നിന്നാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, ഒന്ന് കമന്റ് ചെയ്യണം, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. നമ്മുടെ ചേച്ചിമാരുടെ വീടൊക്കെ എവിടെയാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ അല്ലേ ചേച്ചി? അപ്പൊ ഒരു സന്തോഷത്തിന്റെ പേരിലാണ്. പിന്നെ ഇതാ വേറൊരു കോട്ടൺ സാരി കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നന്നായിട്ടുണ്ട് അല്ലേ? ഇതാ
ചൂട് കാലത്ത് കൊടുക്കാൻ.
ചൂട് കാലത്തൊക്കെ കൊടുക്കാനൊക്കെ.
നല്ലൊരു സാരി കേട്ടോ അല്ലേ?
ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ എല്ലാവരും ഇതാ ഇത് മൊത്തം ബോഡി മൊത്തം പ്ലെയിൻ ആണല്ലേ വരുന്നത്, പ്ലെയിൻ.
ചെറുപയർ കളറല്ലേ ഇത്?
അതേപോലെ തന്നെ ഇത് കൂടെ ഇങ്ങനെ ഒരു വൈറ്റ് ചെറിയൊരു ഷെയ്ഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ മുന്താണിയുടെ പോർഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സ്ട്രൈപ്സ് ആണ് മുന്താണിയുടെ പോർഷൻ വരുന്നത്. നല്ല അടിപൊളി ഒരു മുന്താണിയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ വേറെ ഞാൻ വെറൈറ്റികൾ ഞാൻ കാണിച്ചു തരാം, കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ഇത് പുട്ടാവർക്ക് വരുന്നത് കണ്ടില്ലേ, പുട്ടാവർക്ക് ബോഡി കൂടെ വരുന്നുണ്ട്. വെറും അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ നോക്കി മുന്താണി പോർഷൻ ഈ ഭാഗം സ്ട്രൈപ്സും അതേപോലെ ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ പുട്ടാവർക്കും ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് ഇല്ലേ ചേച്ചി? നോക്കിയേ നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് കേട്ടോ വരുന്നത്. അടിപൊളി സാരി, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ എന്തായാലും നമ്മുടെ കൂടെ ചേച്ചി നിന്നത് എന്തായാലും ഏഹ് മടിയായിരുന്നു, എന്നാലും ചേച്ചി നമ്മുടെ കൂടെ വന്ന് നിന്നു കേട്ടോ.
ഭയങ്കര ചേച്ചിക്ക് ഭയങ്കര മടിയായിരുന്നു.
അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഈ ഒരു സാരി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കിയേ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ ഈ വിലക്കുറവുള്ള നല്ല നല്ല ഐറ്റംസ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പൊ ചേച്ചിമാരുടെ സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേപോലത്തെ കിടിലം കിടിലം പുതിയ പുതിയ സാരീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് മാറ്റിക്കോളുന്ന വേറൊരു വെറൈറ്റി ഇതാ, ഇത് നന്നായിട്ടുണ്ട്. ഈ ഒരു ചെക്കിൽ ചേച്ചി ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതല്ല പ്രിന്റ്, ഒരു രക്ഷയില്ലാത്ത പ്രിന്റാണ് അതിന്റെ സണ്ട.
സാരീന്റെ പേര് പാലും പഴം.
പാലും പഴവും, അതെന്താ ചേച്ചി പാലും പഴവും?
അങ്ങനെ ഈ സാരിയുടെ പേര്. ആ.
അതൊരു പു- പുതിയ സാരി ആയതുകൊണ്ടായിരിക്കും,
ആ ഒരു പേര്.
അതെ, അടിപൊളിയായിട്ടുണ്ട് പാലും പഴവും സാരി.
വെറൈറ്റി നെയിമാണ്. സൂപ്പർ കലക്കി. എന്തായാലും പേര് കലക്കി.
ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഓർഡർ വെച്ചിട്ട് രക്ഷയില്ല.
നോക്കിയോ, അടിപൊളി ബോർഡറാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഇതാ അത് എടുത്തോളൂ,
ഇതെടുത്തോളൂ, ഇതെടുത്തോളൂ ചേച്ചി.
എടുത്തോളൂ. ഇതാ ഇത് ഇത് പ്രിന്റ് ഇല്ലേ? ഇതും പ്രിന്റാട്ടോ. മറ്റേ എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോളേ വിനോദയാത്രയിലേ ഏ പാലും പഴവും കൈകളേന്തി.
അതെ അതെ, ഇതും പാലും പഴമാണോ? ആ വിവിധ ഇതും ഇത് പാലും പഴമാണോ?
അതല്ല, ഇത് പാലും പഴമല്ല.
ആ ആ നോക്കിയേ, അടിപൊളിയുണ്ട് അല്ലേ?
അല്ല,
മുന്താണിയുടെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതിലും വരുന്നത്. നല്ല രസമുണ്ട് സാരി കാണാനും അല്ലേ? നല്ല ചെക്കഡ് ഐറ്റംസ് കുറേ വെറൈറ്റീസ് വരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ചെക്കഡാണ്. പിന്നെ ഇതിൽ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, അത് മാറ്റിക്കോളൂ ചേച്ചി.
അതൊന്ന് തുറന്ന് കാണിക്കാട്ടോ. സൂപ്പറാ.
യെല്ലോ ഷെയ്ഡ് നല്ല രസമുണ്ട്. ഇതിലാ പ്രിന്റാണ്,
പ്രിന്റാണ്, ഒരു രക്ഷയില്ല.
പ്രിന്റാണ് നമ്മള് ഇതിന്റെ മാർക്ക് കേട്ടോ. ഇതാ നോക്കിയേ, മുന്താണി
ഈ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അമ്മമാർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാ.
നല്ല സാരീസുകളാ.
പിന്നെ ആണെങ്കിൽ ഇതിപ്പോ കാരണം ഇതിൽ പ്രിന്റ് ഉള്ള കാരണം കൊണ്ട് പിന്നെ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഉപയോഗിക്കാനും നന്നായിരിക്കും. ഈ ചെക്കടൊക്കെ ഇല്ലേ, ഉടുത്താൽ തന്നെ ഇങ്ങനത്തെ കളർ ചെക്കടൊക്കെ ഉടുത്ത് തന്നെ നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതെ അതെ.
പിന്നെ വിലയും വളരെ നിസ്സാര പൈസ. അത് തന്നെയാണ് ചെക്കിടിൽ തന്നെ നമ്മൾ പ്രിന്റ് ഇല്ലാത്ത ഐറ്റം ഉണ്ട്. ഇതാ
പക്ഷെ ഇങ്ങനെയുള്ള സാരികൾ അവര് ഉടുത്ത് നോക്കണം. കാരണം ഉടുത്താലാണ് അതിന്റെ ഭംഗി അറിയുന്നത്.
അതെ അതെ, ഇതാ ഇതാ നോക്കിയേ, ഇതാ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ. ചെറു സൈസ് നോക്കി, ബോർഡർ നോക്കി, കോപ്പറിലാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. നല്ല രസമുണ്ട്. ഈ ഒരു സാരിയിൽ തന്നെ നമ്മൾ പ്രിന്റ് ചെയ്ത ഐറ്റം വരുന്നത് കണ്ടല്ലേ. ഈ ഒരു സാരി ഇതിനും സെയിം റേറ്റ് അല്ലേ ചേച്ചി വരിക? ഇതാ നോക്കി, ആ സെയിം സാരി തന്നെയാണ്. നോക്കിയേ, അതിൽ നേരെ കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ പ്രിന്റ് രണ്ട് കളറിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെറിയ ചെറിയ ചെറിയ
സെയിം റേറ്റിൽ വരുന്ന സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ അതിൻ്റെയൊക്കെ തന്നെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, കട്ടിപ്പൊളി. പിന്നെ ഇതാ ഇതാ ചെക്കഡ് ഐറ്റം, ഞാൻ റെഡിൽ ചെക്ക് വരുന്നത് കേട്ടോ.
രക്ഷയില്ല. റെഡ് ഒരു രക്ഷയില്ല കേട്ടോ.
നോക്കിയേ, നല്ല രസമുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നോക്കി, ഇതാണ് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ തന്നെ സെയിം പാറ്റേൺ വരുന്നതുണ്ട് കേട്ടോ, കളർ ചേഞ്ചും വരുന്നുണ്ട്. ഇതാ നോക്കി, നല്ല അടിപൊളി ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്. ഓക്കെ,
ആ വർക്കാണല്ലോ, വളരെ ഭംഗിയുണ്ട്.
അടിപൊളിയുണ്ട്, നല്ല വർക്കാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇതിൽ കുറേ കളേഴ്സും കുറേ ഡിസൈൻസും വരുന്നത്. ഇതൊക്കെ കാണിക്കാനാണെങ്കിൽ നമുക്കൊരു ദിവസം പോലെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാ. നോക്കിയേ, നല്ല അടിപൊളി കോട്ടൺ സാരീസ്. നോക്കി, ഇത് ഞാൻ നല്ല കളറാ.
നല്ല കളറാ,
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ ചേച്ചി?
ഗ്രേപ്പ് കളറാണല്ലേ?
ഇതാ ഉം അതെ അതെ അതെ.
അല്ല ബിബിനെ, ഗ്രേപ്പ് കളർ അല്ലേ?
നോക്കി, നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തൊരു വെറൈറ്റി, അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനത്തെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. മുന്താണി പോർഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ
ഇത് ഡാർക്ക് കളറാണ് ശരിക്കും സാരീന്റെ, പക്ഷെ ഇത് ഫോണിൽ വരുമ്പോ ചെറിയൊരു ലൈറ്റ്
ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ചില സാരീസിൽ നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ എന്തായാലും അത് ചോദിച്ച് നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും വാട്സപ്പിലും വീഡിയോ കോളിലും
ഡാർക്കാണ്. ചില ചില മൂമെന്റ്സിൽ ഡാർക്ക് കളർ കാണിക്കുന്നുണ്ടെങ്കിലും ലൈറ്റപ്പിന്റെ ഒരു ഇത് വരുന്നതുകൊണ്ട്
ഉം അത് അങ്ങനെ വരും. ഇത് പ്രിന്റ് ആണ് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, ഇത് ഇതാ അത് പുട്ടയാണ് വരുന്നത് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ കളേഴ്സ് വരുന്നുണ്ട്.
ഇങ്ങനെ
ഇത് നോക്കിയേ, നമ്മൾ ഫസ്റ്റ് ഇതാ ഇങ്ങനത്തെ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നോക്കി, നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ അതിന്റെ കുറേ വ്യത്യസ്തമായിട്ട് കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം.
അതിന്റെ അടിയിൽ കളർ.
നോക്കിയേ, ഇത് നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ്. നോക്കിയേ, ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരി. നോക്കിയേ, ഇതിന്റെ ബോർഡർ തന്നെ കാണാൻ രസമുണ്ട്. ഈ ഗ്രീനില് പുട്ടാ വർക്ക് വരുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ടുണ്ട്. നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാട്ടിലും കിടിലൻ ഒരു സാരികളുമായിട്ട് നമ്മൾ എം എൻ ഹാൻഡ്ലൂംസിൽ നിങ്ങൾക്ക് കാണാം അല്ലേ? Thank you.